നീ എന്താ ഇപ്പൊ പറയുന്നത്? മീരയുടെ മുഖത്തേക്ക് നോക്കി മാധവി ചോദിച്ചു. അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കിയല്ലേ സുധിയേട്ടൻ പണം കൊടുത്തുവിട്ടത്? അത് നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ സുധിയേട്ടനെ നാണം കെടുത്തുന്നത് പോലെയാണ്. അതുകൊണ്ട് സുധിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. പിന്നീട് വേണമെങ്കിൽ ആ പണം നമുക്ക് തിരിച്ചു കൊടുക്കാലോ. അങ്ങനെ പറഞ്ഞാണ് മീര മാധവിയെ ആശ്വസിപ്പിച്ചത്. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവരും വിചാരിച്ചിരുന്നു. ജ്വല്ലറിയിലേക്ക് ചെന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന പണമനുസരിച്ച് അരപ്പവന്റെ വീതം എട്ട് വളകളാണ് വാങ്ങിയത്. ഒപ്പം രണ്ടര പവന്റെ ഒരു നെക്ലേസും അരപ്പവന്റെ അത്യാവശ്യം പൊലിമ തോന്നുന്ന ഒരു ജിമിക്കിയും മീരയുടെ പഴയ മാലയും വളയും മോതിരവും കമ്മലും ഒപ്പം തൊഴിലുറപ്പിലെയും കുടുംബശ്രീയിലെയും മറ്റും പലരെയും പിരിച്ചു തന്ന കുറച്ചു പണവും ചേർത്ത് രണ്ടു പവന്റെ ഒരു കൊലുസുകൂടി വാങ്ങിയിരുന്നു. എല്ലാം കൂടി കൂട്ടി വന്നപ്പോഴേക്കും ഏകദേശം ഏഴ് പവനോളം സ്വർണമുണ്ട്. ചെറിയ ആശ്വാസം തോന്നിയിരുന്നു മാധവിക്ക്. പത്തു പവൻ തികച്ചില്ലെങ്കിലും അഞ്ചു പവൻ കൊടുത്തല്ലല്ലോ മകളെ വിടുന്നത് എന്നൊരു സമാധാനം. സുധി തന്ന പണം മുഴുവൻ അവനും അവന്റെ അമ്മയ്ക്കും വേണ്ടി തന്നെയാണ് ഉപയോഗിച്ചത്. അതിൽ നിന്ന് ഒരു രൂപ പോലും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ മാധവി ശ്രദ്ധിച്ചിരുന്നു. സുധിക്ക് രണ്ടു പവൻ വരുന്നൊരു ചെയിനും സതിക്ക് രണ്ടു പവന്റെ ഒരു വളയും തന്നെയാണ് എടുത്തിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസിലുണ്ടായിരുന്ന തന്റെ സമ്പാദ്യമായ മുപ്പതിനായിരം രൂപയെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കണമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഈ സമയത്ത് അമ്മയ്ക്കത് സഹായമായേനെ. പക്ഷെ അത് താൻ എടുത്തില്ലെന്നറിഞ്ഞാൽ, സുധിയുടെ കയ്യിൽ നിന്നാണ് പണം വാങ്ങിയതെന്നറിഞ്ഞാൽ പിന്നെയും അമ്മയ്ക്ക് അഭിമാനക്ഷതമുണ്ടാകും. മറ്റൊരു സാഹചര്യത്തിൽ ആ പണം അമ്മയ്ക്ക് തന്നെ തിരികെ നൽകാമെന്ന് അവൾ കരുതിയിരുന്നു. ജ്വല്ലറിയിൽ നിന്നും തിരികെ കയറിയിരുന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. അത്യാവശ്യം വലിയൊരു കടയിൽ കയറി മീരയ്ക്ക് വേണ്ടി കുറച്ച് വസ്ത്രങ്ങൾ മാധവി വാങ്ങിയിരുന്നു. വേണ്ട എന്ന് മീര പറഞ്ഞുവെങ്കിലും മാധവിക്കത് വാങ്ങാതെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ലതെന്ന് തോന്നുന്ന തരത്തിലുള്ള കുറച്ച് വസ്ത്രങ്ങളാണ് മീരയ്ക്ക് വേണ്ടി മാധവി തിരഞ്ഞെടുത്തത്. ഒപ്പം വിവാഹ തലേന്ന് ചെറുക്കനും കൂട്ടരും വരുമ്പോൾ ധരിക്കാനായി ഒരു സെറ്റ് സാരിയും വാങ്ങിയിരുന്നു. കല്യാണത്തിന് ധാവണി മതിയെന്ന് മീനു വാശി പിടിച്ചിരുന്നു. മീര കണ്ണുകൾ കൊണ്ട് അമ്മയുടെ കയ്യിൽ പണം കുറവാണെന്ന് പറഞ്ഞപ്പോൾ ചുരിദാർ മതിയെന്ന് അവൾ പറഞ്ഞുവെങ്കിലും മക്കളുടെ ആഗ്രഹം അറിഞ്ഞിട്ടും നടത്തി കൊടുക്കാതിരിക്കാൻ മാധവിക്ക് കഴിയുമായിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന പണമനുസരിച്ച് മാധവി വലിയ വിലയില്ലാത്തൊരു ധാവണി തന്നെയാണ് മീനുവിനായി തിരഞ്ഞെടുത്തത്. കുഞ്ഞുമോൾക്ക് ഇഷ്ടമുള്ളത് മറ്റൊരു ദിവസം അവളെയും കൂട്ടി വന്ന് എടുക്കാമെന്ന് തീരുമാനിച്ചാണ് ഇറങ്ങിയിരുന്നത്. തിരികെ പോകും വഴി രണ്ടുപേർക്കും ചിക്കൻ ബിരിയാണിയും വാങ്ങിക്കൊടുത്തിരുന്നു മാധവി. മാധവിയുടെ സാരിയും കുഞ്ഞുമോൾക്കൊപ്പം തന്നെ എടുത്തോളാമെന്നാണ് മീരയോടും മീനുവിനോടും പറഞ്ഞത്. സത്യത്തിൽ ഇത്രയും വാങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ പണം തീർന്നിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൂടി വാങ്ങാൻ തികയുമായിരുന്നില്ല. തിരികെ വീട്ടിൽ ചെന്നതിന് ശേഷം ചിട്ടിയോ മറ്റോ പിടിച്ച് ബാക്കി കാര്യങ്ങൾ നടത്താമെന്നാണ് മാധവി കരുതിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് തിരക്കുകൾ തന്നെയായിരുന്നു. തുണിയും മറ്റും തയ്ക്കാൻ കൊടുത്തതും അത് തിരിച്ചു കിട്ടിയതുമൊക്കെയായി അത്യാവശ്യം നല്ലൊരു തുക തന്നെ ചിലവായിരുന്നു. കുഞ്ഞുമോൾക്ക് ലോങ് പാവാടയും ഹാൻഡ് വർക്ക് ബ്ലൗസുമാണ് വാങ്ങിയത്. മാധവിക്കും സാരി വാങ്ങി. ഇതിനിടയിൽ പറമ്പിൽ നിൽക്കുന്ന മൂന്ന് മരങ്ങൾ ഒരുമിച്ച് തന്നെ മാധവി വിറ്റിരുന്നു. രണ്ടു മരങ്ങളുടെ പണം കൊണ്ടാണ് വീട് അത്യാവശ്യം ഒന്ന് മോടി പിടിപ്പിച്ചത്. മറ്റൊരു മരം പൂർണ്ണമായും അലമാരി ഉണ്ടാക്കുവാൻ വേണ്ടി തന്നെ മില്ലിൽ കൊടുത്തു. അലമാരി ചെറുക്കന്റെ വീട്ടിലേക്ക് കൊടുക്കേണ്ട ചടങ്ങുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് മാധവി തീരുമാനിച്ചിരുന്നു. ഇനി അതും കൂടി വാങ്ങാൻ പോയാൽ തന്റെ കയ്യിൽ നിൽക്കില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു.
സുധിയുടെ വീട് കോട്ടയത്തായതുകൊണ്ട് തന്നെ ഇവിടെ വരെ എല്ലാവർക്കും വിവാഹത്തിനെത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് സുധിയുടെ അമ്മ വിളിച്ചറിയിച്ചു. അതുകൊണ്ട് കോട്ടയത്തിനും നൂറനാടിനും ഇടയിലുള്ള ഒരു ഓഡിറ്റോറിയം തന്നെയാണ് വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചത്. വിവാഹം ഓഡിറ്റോറിയം ബുക്ക് ചെയ്തോളാമെന്ന് മാധവി പറഞ്ഞിട്ടും അത് താൻ ബുക്ക് ചെയ്തോളാമെന്ന് സുധിക്ക് നിർബന്ധമായിരുന്നു. അത് ശ്രീജിത്തിനെ കൊണ്ട് സുധി തന്നെയാണ് ബുക്ക് ചെയ്യിപ്പിച്ചത്. അതിന്റെ പണം മാധവിയോട് അവൻ വാങ്ങിയില്ല. തന്റെ കുടുംബത്തിൽ നിന്നും ഒരുപാട് ബന്ധുക്കൾ ഉള്ളതുകൊണ്ട് ചെറിയ ഓഡിറ്റോറിയം ആയാൽ തികയില്ലെന്നും വലിയ ഓഡിറ്റോറിയം മാധവിയുടെ കണക്കിൽ നിൽക്കില്ല എന്നും സുധി ഉറപ്പിച്ചു പറഞ്ഞു. തന്നെ അന്യനായി കാണണ്ട എന്നുകൂടി അവൻ പറഞ്ഞതോടെ എതിർക്കാൻ മാധവിക്ക് കഴിയുമായിരുന്നില്ല. വിവാഹ ക്ഷണക്കത്തുകളൊക്കെ വളരെ കുറച്ചു മാത്രമാണ് മാധവി അച്ചടിപ്പിച്ചിരുന്നത്. വിവാഹത്തിന് എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് അത്യാവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി ചെറിയൊരു പരിപാടിയും മാധവി ഒരുക്കിയിരുന്നു കല്യാണത്തലേന്ന്. കാരണം എല്ലാവരുടെയും ലിസ്റ്റ് എടുത്തു വരുമ്പോൾ മൂന്ന് ബസ്സിൽ കൂടുതൽ ആളുകളാണ് വരുന്നത്. ആരെയും വിടാൻ പറ്റില്ല. കുടുംബത്തിലെ ആദ്യ വിവാഹമാണ്. എല്ലാവരെയും ഇവിടെ നിന്നും കോട്ടയത്തേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് തന്റെ കഴിവിന് സാധിക്കുന്നതല്ലെന്ന് മാധവിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ തലേന്നൊരു പാർട്ടി എന്ന തീരുമാനത്തിലാണ് മാധവി എത്തിയിരുന്നത്. ഇതിനിടയിൽ ബ്ലൗസിന്റെ അളവ് ചോദിക്കുവാൻ വേണ്ടി മാത്രം സതി ഒരിക്കൽ മാധവിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. മീരയോട് ഒരു വാക്കുപോലും സതി സംസാരിച്ചില്ലെന്നത് മാധവിയിൽ വേദന ഉണർത്തിയിരുന്നു. ബ്ലൗസ് കൊടുത്തു വിടണമെന്ന് മാത്രമാണ് മാധവിയോട് പറഞ്ഞത്. അതെങ്ങനെ കൊടുത്തു വിടുമെന്ന് ചോദിക്കുന്നതിന് മുൻപേ തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ആകപ്പാടെ മാധവിക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു. മീരയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്ന ആകുല ചിന്തയായിരുന്നു. എന്നാൽ സുധിയുടെ സ്വഭാവത്തെ പറ്റി ഓർക്കുമ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് വെക്കാനും മാധവിക്ക് സാധിക്കുന്നില്ല. സുധിയെക്കുറിച്ച് മാത്രമാണ് അവർ ആ നിമിഷം ചിന്തിച്ചിരുന്നത്. സുധിയെപ്പോലെ ഒരു പയ്യന്റെ കയ്യിൽ അവൾ സുരക്ഷിതയായിരിക്കുമെന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ സുധി നോക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ മുൻപോട്ട് പോയിരുന്നത്. അവസാനം ഇക്കാര്യത്തിലും ഒരു പരിഹാരം സുധി തന്നെ കണ്ടുപിടിച്ചു. വിനോദിനെ ഒരിക്കൽ കൂടി വിടാമെന്നും വിനോദ് അടുത്ത ആഴ്ച ഇവിടെ ഓട്ടത്തിന് വരുമ്പോൾ ബ്ലൗസ് കൊടുത്തു വിട്ടാൽ മതിയെന്നും സുധി തന്നെ മാധവിയെ വിളിച്ചു പറഞ്ഞിരുന്നു. അവർക്കും വലിയൊരു ആശ്വാസമായിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച ബാക്കി നിൽക്കെയാണ് സുധി ഗൾഫിൽ നിന്നും വിമാനം കയറിയത്. സുധി വരുമെന്നറിഞ്ഞ നിമിഷം മുതൽ മീരയിൽ സന്തോഷവും പരിഭ്രാന്തിയും ഒരേപോലെ നിറഞ്ഞു. എത്ര പെട്ടെന്നാണ് ഒരു വർഷം കടന്നുപോയത്. ഇതിനിടയിൽ താൻ അർജുനെ ഓർത്തിട്ടില്ലെന്ന് അവൾ ചിന്തിച്ചു. നാളെ കാലത്ത് സുധി നാട്ടിലെത്തും. പിന്നെ ഒരു അഞ്ചു ദിവസത്തെ വ്യത്യാസത്തിനുള്ളിൽ വിവാഹമായി. താനവന്റെ സ്വന്തമാവാൻ പോവുകയാണ്. ഈ വീട്ടിൽ നിന്നും മറ്റൊരു കുടുംബത്തിലേക്ക് പറിച്ചു നടുന്നു. അവിടെ തന്നെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയില്ല. ഒരു പ്രതീക്ഷയുടെ നാളം മാത്രം മുൻപിലുണ്ട്. ആ വെളിച്ചത്തിന്റെ പേര് സുധിയെന്നാണ്. ആ പ്രകാശത്തെ മാത്രം വിശ്വസിച്ച് പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ്. നാട്ടിലെത്തിയപ്പോൾ തന്നെ സുധി മീരയെ വിളിച്ചു പറഞ്ഞിരുന്നു. ഒരു വലിയ സന്തോഷം അവളിൽ നിറഞ്ഞിരുന്നു. അവൾ മാധവിയോടും കാര്യങ്ങൾ പറഞ്ഞു. സുധി എത്തിയെന്ന് അറിഞ്ഞപ്പോൾ ഒരു സമാധാനം മാധവിയിലും നിറഞ്ഞു നിന്നിരുന്നു. വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ പഴയതുപോലെ തന്നെ സുധിയെ സ്വീകരിക്കാൻ എല്ലാവരും കാത്തു നിൽക്കുകയായിരുന്നു. കൊണ്ടുവന്ന പെട്ടിയുടെ എണ്ണം കുറഞ്ഞപ്പോൾ തന്നെ സതിയുടെയും സുഗന്ധിയുടെയും മുഖത്ത് നീരസം ഉടലെടുത്തിരുന്നു. സുഗന്ധിയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയിരുന്നു അജയൻ. ഇതെന്താ അളിയാ, ഈ വട്ടം കുപ്പിയൊന്നുമില്ലേ? ചെറു ചിരിയോടെ തമാശയുടെ മേമ്പടിയോടെ തിരക്കി അജയൻ.
അതൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് അളിയ. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല. കൊണ്ടുവന്നാൽ പണം ചെലവാകും. ഇനിയിപ്പോൾ രണ്ടു മാസത്തെ ലീവുണ്ട്. അതിനിടയ്ക്ക് പണം ആവശ്യമാണല്ലോ. അതുകൊണ്ട് ഒരുപാടൊന്നും വാങ്ങിയില്ല. അത് പറഞ്ഞപ്പോൾ തന്നെ സതിയുടെയും സുഗന്ധിയുടെയും മുഖം ഇരുണ്ടിരുന്നു. എന്നാൽ വരുമ്പോൾ തന്നെ അവനോട് ദുർമുഖം കാണിക്കുന്നത് ശരിയല്ലെന്നതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമായിരുന്നു സുധി കൊണ്ടുവന്നിരുന്നത്. കൂടുതലും കുഞ്ഞിപ്പെണ്ണിനുള്ള സാധനങ്ങളായിരുന്നു. അവൾ വീണ്ടും സുധിയെ മറന്നു തുടങ്ങി. എങ്കിലും കളിപ്പാട്ടവും മിഠായിയും ഒക്കെ കിട്ടിയപ്പോഴേക്കും അവൾക്ക് വീണ്ടും അവനോടൊരു അടുപ്പം തോന്നി തുടങ്ങി. കുഞ്ഞിപ്പെണ്ണിന് കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവന്നത് രമ്യയ്ക്ക് ഒരുപാട് സന്തോഷമായി. അവൾ വീണ്ടും സുധിയെ മറന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ മിഠായിയും കളിപ്പാട്ടങ്ങളും കണ്ടപ്പോഴാണ് ഒരു ചിരി വിടർന്നത്. ഒരുക്കങ്ങളൊക്കെ എന്തായി അമ്മേ? കസേരയിലേക്കിരുന്നു കൊണ്ട് പതിയെ ചോദിച്ചിരുന്നു സുധി. താല്പര്യമില്ലെങ്കിലും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു പറഞ്ഞിരുന്നു സതി. വീടൊക്കെ ഒന്ന് മിനുങ്ങിയിട്ടുണ്ടെന്ന് തോന്നിയിരുന്നു സുധിക്ക്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വൈകുന്നേരമാണ് വാങ്ങിയ സാധനങ്ങളൊക്കെ കാണാനായി സുധി എത്തിയിരുന്നത്. കല്യാണസാരി അവന് ഇഷ്ടമായിരുന്നു. അത് രമ്യയാണ് എടുത്തതെന്ന് അറിഞ്ഞപ്പോൾ ആ സെലക്ഷൻ സൂപ്പറാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മുഖവും തെളിഞ്ഞിരുന്നു. താലിമാല ചോദിച്ചപ്പോൾ സതിയിൽ ഒരു പരുങ്ങൽ നിറഞ്ഞിരുന്നു. സുഗന്ധി അതിങ്ങെടുക്ക്, അല്പം പരിഭ്രാന്തിയോടെ സതി പറഞ്ഞിരുന്നത്. സുഗന്ധി കൊണ്ട് കയ്യിൽ കൊടുത്ത ബോക്സ് തുറന്നു നോക്കിയപ്പോൾ തന്നെ അവന്റെ മുഖം മങ്ങിയിരുന്നു. ഇതെന്താ അമ്മ ഇത്? ഒട്ടുമില്ലല്ലോ. ഇത് മൂന്നര പവനില്ലേ? മൂന്നര പവൻ്റേത് നല്ല ഒന്നും ഉണ്ടായിരുന്നില്ലടാ. എല്ലാം ഒരുമാതിരി വല്ലാത്തത്, നീളവും കുറവാണ്. ഇത് മൂന്ന് കാണും. പൊലിമയുള്ളത് നോക്കി എടുത്തതാണ്. അല്പം പരിഭ്രമത്തോടെ സതി പറഞ്ഞു. മൂന്നോ? ഇതോ? ഇത് കഷ്ടിച്ചൊരു രണ്ടര കാണും. കയ്യിലിട്ടാ ഒന്ന് തൂക്കി നോക്കി സുധി പറഞ്ഞു. രണ്ടൊന്നുമല്ല, അതിൽ കൂടുതൽ കാണും. സതി വിയർക്കാൻ തുടങ്ങിയിരുന്നു. സ്വർണമെടുത്ത ബില്ലിങ്ങെടുത്തേ, നമുക്കിപ്പം തന്നെ നോക്കാം. സുധി അത് പറഞ്ഞപ്പോൾ സതി ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ആ നിമിഷം രമ്യ വിജയഗർവോടെ സതിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അത് പിന്നെ സുഗന്ധി, നിന്റെ കവറിലായിരുന്നില്ലേ അന്നാ ബില്ല്? സുഗന്ധിയോടായി സതി ചോദിച്ചു. ആ അതെ, വീട്ടിലെവിടെയോ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു ചേട്ടാ. ഞാനന്ന് കവറ് മാറി അത് കൊണ്ടുപോയിരുന്നു. ന്യായീകരണം പോലെ സുഗന്ധി പറഞ്ഞു. എവിടുന്നാ എടുത്തത്? നമുക്ക് കയ്യോടെ കടയിൽ പോയി കൊടുക്കാം. ഇത് മൂന്നൊന്നുമില്ല, നിങ്ങളെ പറ്റിച്ചതാണ്. സുധി പറഞ്ഞു. എടാ മോനെ, അതെന്താണെന്ന് വെച്ചാ ഈ മാല എടുക്കാൻ പോയപ്പോൾ കുഞ്ഞുമോൾക്കൊരു വള ഇഷ്ടമായി. അത് വേണമെന്ന് പറഞ്ഞ് ഒരേ വഴക്ക്. ഞങ്ങളുടെ കൈ വേറെ പണമൊന്നും ഉണ്ടായിരുന്നില്ല. കൊച്ചുകുട്ടിയല്ലേ അവള്. അവിടെ കിടന്ന് ഭയങ്കര കരച്ചില്. പിന്നെ എന്താ ചെയ്യുക? അപ്പൊ ഞാനാ പറഞ്ഞത് രണ്ടേകാലിനൊരു മാല വാങ്ങാം, എന്നിട്ട് ആ മാല ഞാൻ എടുത്തിട്ട് നീ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്ന മൂന്ന് പവൻ്റെ മാല താലിമാലയായിട്ട് മാറ്റി വെക്കാമെന്ന്. പെട്ടെന്നൊരു കള്ളം പറഞ്ഞിരുന്നു സതി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അന്നേരം തന്നെ എന്നെ വിളിച്ചു പറയാൻ വയ്യായിരുന്നോ? പണം ഞാൻ സെറ്റ് ചെയ്ത് തന്നേനെയല്ലോ. ഒരു വള മേടിക്കാൻ ഇത്രയ്ക്ക് ഇത്ര പണം പോരെ? അതിന് താലിമാലയിൽ നിന്ന് തന്നെ കുറയ്ക്കാതെ പറഞ്ഞാൽ അത് മോശമല്ലേ? സുധി അങ്ങനെ പറഞ്ഞപ്പോൾ സതി വല്ലാതെയായി പോയിരുന്നു. സാരമില്ല, ഈ മാല ഞാനിട്ടോളാം.
എൻ്റെ മാല ഞാനങ്ങനെ ഇടുന്നുണ്ടായിരുന്നില്ല. താലിമാലയായിട്ട് ആ മാല മണ്ഡപത്തിൽ വെച്ചാൽ മതി. അതിന് നല്ല പൊലിമയുണ്ട്, നല്ല നിറവുമുണ്ട്. ഇവിടുന്ന് പോയതിന് ശേഷം ഞാനത് ഇട്ടിട്ടില്ല. സുധി പറഞ്ഞപ്പോൾ സതിയുടെ നെഞ്ചിൽ ഒരു ഇടി വെട്ടിയതുപോലെയാണ് തോന്നിയത്. ഏത്, കഴിഞ്ഞ പ്രാവശ്യം നിന്റെ കഴുത്തിൽ കിടന്ന അഞ്ചു പവന്റെ മാലയോ? അതെ, അത് തന്നെ വെക്കാം. അതാവുമ്പോൾ കുറച്ച് പൊലിമയുണ്ടല്ലോ. സുധിയുടെ തീരുമാനം കേട്ട് സുഗന്ധിയും സതിയും പരസ്പരം നോക്കി. താലി പണിയിപ്പിക്കണ്ടേ ഏട്ടാ? അത് ഏട്ടൻ വന്നിട്ട് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വാങ്ങാതിരുന്നത്. രമ്യ സതിക്കൊരടി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ സമാധാനപൂർവ്വം അവനോട് പറഞ്ഞു. താലി ഒരു അരപ്പവൻ്റെ വാങ്ങണം രമ്യ. അത് ഞാൻ വിനോദിനോട് പറഞ്ഞിട്ടുണ്ട്. അവനത് ശരിയാക്കി തരാന്നാ പറഞ്ഞത്. ഈ മാല ഞാനിട്ടോളാം. അത് പറഞ്ഞ് മാലയുമായി അവൻ അകത്തേക്ക് പോയപ്പോൾ സുഗന്ധിയും പരസ്പ സതിയും പരസ്പരം നോക്കി. രമ്യ കുഞ്ഞിനെയും എടുത്ത് അകത്തേക്ക് പിൻവാങ്ങിയിരുന്നു. അമ്മയോട് ഞാൻ നല്ല കാര്യം പറഞ്ഞതല്ലേ ഒരു മൂന്ന് പവന്റെ മാല വാങ്ങാൻ? അങ്ങനെയായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇതിപ്പോ നമ്മൾ രമ്യയുടെ മുന്നിൽ നാണം കെടുകയും ചെയ്തു. മറ്റവൾക്കാണെങ്കിൽ രണ്ടു പവനും കൂടി കൂടുതൽ കിട്ടുകയും ചെയ്തു. സുഗന്ധി പറഞ്ഞു. ഞാനും അതാണ് ഓർക്കുന്നത്. അതിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്നിൻ്റെ മാല എടുക്കുകയായിരുന്നെങ്കിൽ അത് അവൾക്ക് പോകുമായിരുന്നുള്ളൂ. ഇതിപ്പോ അവൻ്റെ അഞ്ചു പവൻ്റെ മാല അവിടുത്തെ സ്വർണ്ണമാ, നീ കണ്ടിട്ടില്ലല്ലോ. അതെന്തൊരു തിളക്കമായിരുന്നെന്നോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. അന്ന് അവൻ എന്നോടത് എടുത്തോളാൻ പറഞ്ഞതാണ്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അന്ന് വാങ്ങിയാൽ മതിയായിരുന്നു. ഇതിപ്പോ ആ ദരിദ്രവാസി പെണ്ണിന് പോവല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനമില്ല. സതി വിഷമത്തോടെ പറഞ്ഞു. ഒന്നുകൂടൊന്ന് പറഞ്ഞു നോക്കിയാലോ? സുഗന്ധി സതിയോട് പറഞ്ഞു. വേണ്ട, അവന് സംശയം തോന്നും. പതുക്കെ നമുക്കത് വാങ്ങാം. ഏതായാലും ആ മാലയിട്ട് അവളെ ഞാൻ ഇവിടെ വാഴിപ്പിക്കില്ല, സുഗന്ധി പറഞ്ഞിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം മീരയോടൊന്ന് സംസാരിക്കാൻ പോലും ശരിക്ക് സമയം സുധിക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും അവൻ തന്നെയാണ് ഓടി നടന്നിരുന്നത്. ഇതിനിടയിൽ വിളിച്ചെന്തെങ്കിലും ഒന്ന് പറഞ്ഞു വെക്കുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ പറയുമെന്നത് കൊണ്ട് അവൾ പറഞ്ഞില്ല. എന്നാൽ തൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എന്നതുപോലെ അവൻ തന്നെ അക്കാര്യം അവളോട് പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം എപ്പോഴും കാണാറുള്ള അമ്പലത്തിൽ വരുമോ എന്ന് അവൻ ചോദിച്ചപ്പോൾ അവളിലും വല്ലാത്തൊരു സന്തോഷം ഉടലെടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ അവനെ കാണാനായി ഒരുങ്ങുമ്പോൾ ഒരു വല്ലാത്ത ഉത്സാഹമായിരുന്നു അവളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഒരു വർഷത്തിന് ശേഷം കാണുകയാണ്. ഹൃദയം വല്ലാതെ പെരുമ്പറ മുഴക്കും പോലെ അവൾക്ക് തോന്നിയിരുന്നു. ഒന്ന് കാണാൻ ഇത്രത്തോളം ഉള്ളം കൊതിക്കുന്നുണ്ടോ എന്ന് അവൾ അവളോട് തന്നെ ചോദിച്ചിരുന്നു. അന്ന് ആദ്യമായി മാധവിയോട് കള്ളം പറയാതെ സുധിയെ കാണാനാണെന്ന് പറഞ്ഞു തന്നെ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. തടയാൻ മാധവിക്കും തോന്നിയില്ല. അമ്പലത്തിന്റെ ആൽത്തറയിലേക്ക് നടന്നപ്പോൾ കണ്ടിരുന്നു പരിചിതമായ ആ കാറ്. കാലുകൾക്ക് ദ്രുതവേഗം ചലനം വർദ്ധിക്കുന്നതായി അവൾക്ക് തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.